ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Juana Mariam Jaison, Calvary Baptist Church ആലുവയിലെ ഒരു സഭാംഗമാണ്. ജേർണി ത്രൂ the സാംസിന്റെ 93-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം 57-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളാണ്. ഇത് ദാവീദ് എഴുതിയ ഒരു സ്വർണ്ണഗീതമാണ്. നശിപ്പിക്കരുതേ എന്ന രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഈ സങ്കീർത്തനം ദാവീദ് ശൗൽ രാജാവിന്റെ അടുക്കൽ നിന്നോടി എൻഗേദി മരുഭൂമിയിലെ ഒരു ഗുഹയിൽ ഒളിച്ചിരുന്നപ്പോൾ എഴുതിയതാണ്. 1 ശമൂവേൽ 24-ാം അധ്യായത്തിൽ ഇതിനാസ്പദമായ വിവരണം നാം കാണുന്നു. 1 ശമൂവേൽ 24-ാം അധ്യായം 3-ാം വാക്യത്തിൽ ദാവീദ് ഒളിച്ചിരുന്ന ആ ഗുഹയിൽ ശൗൽ എത്തിയതായി നാം കാണുന്നു. പക്ഷേ ദാവീദിനെ കാണുവാനോ പിടികൂടുവാനോ ശൗലിനെ ദൈവം അനുവദിച്ചില്ല. ദാവീദ് ആ ഗുഹയിൽ ഉണ്ടെന്ന് പോലും ശൗൽ അറിഞ്ഞില്ല. 57-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ കരുണയ്ക്കായി യാചിക്കുന്ന ദാവീദിനെ നാം കാണുന്നു. ആപത്തുകളെല്ലാം ഒഴിഞ്ഞു പോകുവോളം ദൈവത്തിന്റെ സുരക്ഷിതമായ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുകയാണ് ദാവീദ് ചെയ്യുന്നത്. അവൻ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെന്ന് അപേക്ഷിക്കുകയാണ്. രണ്ടാം വാക്യത്തിൽ സകലവും സാധ്യമാക്കുന്ന അത്യുന്നതനായ ദൈവം അവനെ രക്ഷിക്കും എന്ന ഉറപ്പ് ദാവീദിനുണ്ട് എന്ന് നാം കാണുന്നു. 3ഉം 4ഉം വാക്യത്തിൽ നമ്മെ വിഴുങ്ങുവാൻ ഭാവിക്കുന്ന, നമ്മെ ഉപദ്രവിക്കുവാനും നശിപ്പിക്കുവാനും ഭാവിക്കുന്ന ശത്രുവിന്റെ കയ്യിൽ നിന്നും നമ്മെ രക്ഷിക്കുന്ന ദൈവത്തെ നാം കാണുന്നു. ശത്രുക്കളെല്ലാം ചുറ്റും കൂടി നിന്ന് അവരുടെ മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ടോ ദുഷ്പ്രവൃത്തികൾ കൊണ്ടോ നമ്മെ ഉപദ്രവിക്കുവാൻ ശ്രമിക്കുമ്പോൾ നാം അനേകം സിംഹങ്ങളുടെ നടുവിൽ പെട്ടതുപോലെ തോന്നാം. ഏത് ഭീകരമായ അവസ്ഥയായിക്കൊള്ളട്ടെ, എത്ര ധിക്കാരിയായ ശത്രു ആയിക്കൊള്ളട്ടെ, നാം ഭയപ്പെടേണ്ട. സ്വർഗത്തിലെ നമ്മുടെ പിതാവായ ദൈവം വിശ്വസ്തനാണ്, ദയവുള്ളവനാണ്. അവൻ തൻ്റെ കരം നീട്ടി നമ്മെ രക്ഷിക്കും. തൻ്റെ കരുണയ്ക്കായി അപേക്ഷിക്കുന്നവരെ വിശ്വസ്തനും ദയാലുവുമായ ദൈവം രക്ഷിക്കുന്നു.
ഒരു കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ ദൈവം അവൻ്റെ ചിറകിൻ കീഴിൽ നമ്മെ കാത്തുപരിപാലിക്കും. ദൈവം ആകാശത്തിനും മീതെ ഉയർന്നിരിക്കുന്നവനാണ്. അതുകൊണ്ട് ധൈര്യത്തോടെ നാം ഏത് പ്രതിസന്ധിയെയും നേരിടണം എന്ന് ദാവീദ് ഈ സങ്കീർത്തനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശത്രുക്കളുടെ ഇടയിൽ നിന്ന് നമ്മെ രക്ഷിച്ച് അവൻ്റെ മഹത്വം സർവ്വഭൂമിയിലും പരക്കുവാൻ ഇടയാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഓരോ ദിനവും അങ്ങയുടെ സുരക്ഷിതമായ ചിറകിൻ കീഴിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങ് സർവശക്തനായ ദൈവമാകയാൽ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനായി നന്ദി പറയുന്നു. അങ്ങയുടെ മക്കളായ ഞങ്ങളെ അനുദിനം വിശ്വാസത്തിൽ കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം യേശുവിൻ്റെ നാമത്തിൽ യാചിക്കുന്നു. കൃപയുണ്ടായി കേൾക്കണമേ. ആമേൻ.